ഞാൻ ഡോക്ടർ മുഹമ്മദ് ഹസൻ, Gramya Ayurveda ആശുപത്രിയിലെ ചീഫ് മെഡിക്കൽ കൺസൾട്ടൻ്റാണ്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സോറിയാസിസ് എന്ന രോഗത്തെ സംബന്ധിച്ചാണ്. ഇത് സാധാരണയായി കണ്ടുവരുന്നത് തലയോട്ടിയിലും കൈകാലുകളിലും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുമാണ്. ഇതിന് ആയുർവേദത്തിൽ ഫലപ്രദമായ ചികിത്സകളുണ്ട്. ഇത് വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് വന്നാൽ സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന രോഗമായി കൺവെർട്ട് ചെയ്യുന്ന സോറിയാസിസ് എന്ന രോഗം പല കാരണങ്ങളാൽ ഉണ്ടാകുന്നു. അതിൽ പ്രധാനമായിട്ടുള്ളവ വിരുദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ ഒരുമിച്ച് ചേർത്ത് കഴിക്കുന്നത് കൊണ്ടും മാനസിക സംഘർഷം, ഉറക്കമില്ലായ്മ, വിരുദ്ധമായിട്ടുള്ള കാലാവസ്ഥകളിൽ മാറി മാറി ദീർഘകാലം താമസിക്കേണ്ടി വരുന്നത് കൊണ്ടും ഈ രോഗം ഉണ്ടാകുന്നു. ഇതുമൂലം ശരീരത്തിൽ കുമിഞ്ഞുകൂടുന്ന ടോക്സിൻസ് ആണ് ഈ രോഗത്തിന് കാരണമാകുന്നത്. ഈ രോഗം തുടങ്ങിയ ഉടനെ തന്നെ ചികിത്സിക്കാൻ അവസരം കിട്ടിയാൽ 30 ദിവസം കൊണ്ടും കൂടിയ അവസ്ഥയിലാണെങ്കിൽ 45 ദിവസം വരെ ചികിത്സിക്കുകയും അതിനെ തുടർന്നുള്ള ഔഷധ സേവ കൊണ്ട് പരിപൂർണമായി സുഖപ്പെടുത്താൻ കഴിയുന്നതാണ്. ഇത് നമുക്ക് തുടക്കത്തിൽ Ayurveda ചികിത്സകളായ ധാര, സ്നേഹപാനം, വമന വിരേചനം തുടങ്ങിയ പഞ്ചകർമ്മ ചികിത്സകൾ കൊണ്ട് പരിപൂർണമായി സുഖപ്പെടുത്താൻ കഴിയുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.